ഇത് കണ്ട, നല്ല ഫ്രഷ് മീൻ കിട്ടിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ ഉണ്ടാക്കുന്നത് നമുക്ക് അതിനുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ആദ്യമേ രാവിലെ ഫ്രൈ ചെയ്ത് പാത്രത്തിലായതുകൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ രണ്ട് മീനിന് നമ്മൾ രണ്ട് ടീസ്പൂണ് കാശ്മീർ ചില്ലിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാശ്മീർ ചില്ലിയും ഒരു ടീ ഒരു ടീസ്പൂണ് വേണ്ട, അര ടീസ്പൂൺ മഞ്ഞൾ മതി. പിന്നെ ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ ഇടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഇടിക്കലാണ്, ഇടിച്ചിട്ടാണ് ഞാനിത് എടുക്കാറ്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ പിന്നെ മീൻ പൊരിക്കുന്ന സമയത്ത് ചെറുനാരങ്ങ നീര് ഒഴിക്കും. ചെറുനാരങ്ങ നീര് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, ചെറുനാരങ്ങ ഫ്രിഡ്ജിൽ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മളെന്തൊക്കെ കുറച്ച് പുളി പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആ പുളിവെള്ളം കുറച്ച് ഞാൻ ഇതിനകത്ത് ചേർത്ത് ആദ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മസാലയാക്കാം. ഇത് കേട്ടോ, ആ പാത്രത്തിൽ കൊള്ളുന്ന പോലെ അത്രയും വലിയ മീനാണ് മീനായത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിലെല്ലാം നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഇത് പുറത്ത് വെച്ചാലും മതി, അല്ലെ ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ കുറച്ച് സെറ്റാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം ചീനിച്ചട്ടിയും വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്യുന്നതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലോണം പെട്ടെന്ന് വാടി വരാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. അപ്പോഴേക്കും ഇവിടെ ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മീൻ ഫ്രൈ ആക്കാൻ വെക്കാം. വലിയ മീനാട്ടാ, അതുകൊണ്ട് കുറച്ച് ആ അതിലൊക്കെ ഉണ്ട്. അതാണ്ടോ, ഓ ആ ഉള്ളി നല്ല വഴണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളി വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിന് ഇതിൻ്റെ അകത്ത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനിടയ്ക്ക് നമുക്ക് മസാലകൾ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. ഇതിൻ്റെ അകത്ത് തക്കാളി തക്കാളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി, വെളുത്തുള്ളി കുഞ്ഞായി അരിഞ്ഞത് നന്നായിട്ട് ഇളക്കാം. നമുക്ക് കുറച്ച് മീൻ ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. അതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ചെറിയ ചെറിയ സ്പൂണാണ് കേട്ടോ ഒരു മുളക് പൊടി. നമ്മൾ മീൻ ഫ്രൈ ആക്കുമ്പോൾ മുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ എരിവ് കൂടുതലായി പോകണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് മസാലയിലേക്ക് എരി കുറച്ചത്. ഇപ്പോൾ ഇവിടുന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. മീനൊന്ന് മറിച്ചിട്ട് വെക്കാം. ഉണ്ടോ? അപ്പോൾ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നല്ല കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില. ഞാനിവിടെ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാലാണ് ഇത്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളെ മസാലയും ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൽ ഇതിൽ ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഓക്കെ, ഇല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കുറച്ച് മസാല ഇലയിലോട്ട് ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുക. ഇതിൽ നിന്നൊരു ഫ്രൈ എടുത്ത് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് മസാല തൂവി കൊടുക്കാം. ഇത് മുഴുവൻ പൊതിയുന്ന വിധത്തിലായിരിക്കണം മസാല. അപ്പോൾ ഇതിലൊക്കെ നല്ലപോലെ മൂടി സെറ്റായി. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് പൊതിയാം. ഇവിടെ നിന്ന് പൊതിഞ്ഞ് ഇത് കെട്ടി. അപ്പോൾ രണ്ട് മീനും ഞങ്ങൾ നിറച്ച് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഇതിൽ വെച്ചിട്ട് ചെറുതായിട്ട് തീ കുറച്ച് ചുട്ടെടുക്കാം. നമുക്കിത് ഒരു ഭാഗമാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊരു അഞ്ച് മിനിറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് മെല്ലെ ഒന്ന് മറിച്ചിട്ട് നോക്കാം എന്താണ് സ്ഥിതി എന്ന് നോക്കാം. ഉണ്ടോ? ഞാൻ ഞാനിതിൽ എണ്ണയൊന്നും ആക്കിയിട്ടില്ല, വെറും പാത്രം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. എനിക്ക് രണ്ട് ഗസ്റ്റായിട്ട് അപ്രതീക്ഷിതമായിട്ട് രണ്ടാൾ വന്നിട്ടുണ്ട്. ഇത് എൻ്റെ ചേച്ചീൻ്റെ മകൻ്റെ മകനും മകൻ്റെ ഭാര്യയാണ്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിപ്പിക്കാം.
എടുക്കട്ടെ.
ഉം.
ഞാൻ നടുകുന്നിടത്ത്
ഉം.
കിള്ളം.
എന്തെല്ലാം ഈ ചേരുവകളെല്ലാം ഉണ്ടാ? ഉപ്പ്, എരിവ്
എല്ലാം പെർഫെക്റ്റാ അല്ലേ?
ഉം. ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ, എല്ലാം ഉണ്ട്, എരിവ്, ഉപ്പ്.
നന്നായിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.